വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. ഭൃത്യന്മാരെ, നിങ്ങളുടെ യജമാനന്മാർ നല്ലവരോ ശാന്തരോ ദുഷ്ടരോ ആരായിരുന്നാലും എല്ലാ ആദരവോടും കൂടെ അവർക്ക് വിധേയരായിരിക്കുവിൻ. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. തെറ്റു ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്ക് എന്തു മഹത്വമാണുള്ളത്? നന്മകൾ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ അധരത്തിൽ വഞ്ചന കാണപ്പെട്ടുമില്ല. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഓർമ്മിക്കുക, അവമാനങ്ങളെ സ്വീകരിക്കുന്നവരാണ് വിശുദ്ധർ. അവമാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഹൃദയത്തിൽ എളിമയുണ്ടാകുന്നത്. സഹനങ്ങൾ ഏറ്റെടുക്കാതെ സഹിക്കുവാൻ കഴിയാതെ പോകുന്നവർ വിശുദ്ധിയുടെ പാതയിലല്ല. അവമാനം സഹിച്ചവനാണ് ഈശോ. സഹനത്തിന്റെ മാതൃക അവിടുന്ന് നൽകി. സ്ലീഹന്മാർ പലപ്പോഴും നിന്ദനമേറ്റവരാണ്. നന്മകൾ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. തന്റെ സൽപ്പേരിന് കളങ്കം വന്നേക്കാമെങ്കിലും നീതിക്ക് വേണ്ടി വാദിക്കാൻ മുതിരുന്നത് നല്ലതാണ്. ഈ സാഹചര്യത്തിൽ ലഭിക്കുന്ന അപമാനം സുഖദായകമായിരിക്കുകയില്ല. ലോകം പരിഹസിക്കുമ്പോൾ കർത്താവിൽ അഭയം തേടുക. കർത്താവെ, അപമാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ അവിടുത്തെ കാൽച്ചുവടുകളിൽ അവിടുത്തെ അനുകരിക്കുകയാണെന്നറിയാൻ എന്നെ സഹായിക്കണമേ. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. വിശുദ്ധരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അവരിൽ നമ്മൾ കൂടുതലായി കണ്ടുമുട്ടുന്ന ഭാവങ്ങൾ ആഹ്ലാദത്തിൻ്റെയും നർമ്മബോധത്തിൻ്റേതുമാണ്. അവർ ഭയമുള്ളവരോ കർക്കശക്കാരോ കടുംപിടുത്തക്കാരോ വിഷാദികളോ മ്ലാനവദനരോ അല്ല. യാഥാർത്ഥ്യബോധമുള്ളവരും ചൈതന്യത്തോടെ ജീവിക്കുന്നവരുമാണ്. ദൈവരാജ്യമെന്നത് ഭക്ഷണവും പാനീയവുമല്ല, മറിച്ച് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്ന തിരിച്ചറിവ് ഈ നോമ്പുകാലത്ത് എല്ലാവർക്കും ലഭിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. ഉരുകിത്തെളിയുമ്പോളെല്ലാം ദീപ്തം, ഹൃദയം എന്നും അണയാത്ത ദീപം. ഉരുകിത്തെളിയുമ്പോളെല്ലാം ദീപ്തം, ഹൃദയം എന്നും അണയാത്ത ദീപം. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. സ്നേഹത്തിൻ ഭാഷകൾ ദൈവം കേൾക്കും, അനന്ത തേജസ്സിൽ ഞാൻ വെട്ടിത്തിളങ്ങും. സ്നേഹത്തിൻ ഭാഷകൾ ദൈവം കേൾക്കും, അനന്ത തേജസ്സിൽ ഞാൻ വെട്ടിത്തിളങ്ങും. ആത്മാവിൽ തെളിയുന്ന ജ്ഞാനത്തിൻ ശോഭയിൽ ഒരു കൊച്ചു സ്വർഗം ഞാൻ ഭൂമിയിൽ പണിയും. ആത്മാവിൽ തെളിയുന്ന ജ്ഞാനത്തിൻ ശോഭയിൽ ഒരു കൊച്ചു സ്വർഗം ഞാൻ ഭൂമിയിൽ പണിയും. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. ധൂർത്തനായി ഞാനെന്നും മാറി നടന്നപ്പോ ഇടയനാമേശു എന്നെ തേടിയലഞ്ഞു. ധൂർത്തനായി ഞാനെന്നും മാറി നടന്നപ്പോ ഇടയനാമേശു എന്നെ തേടിയലഞ്ഞു. ഒരു നാളും പിരിയാത്ത ആ സ്നേഹമുകുളത്ത ഹൃദയത്തിലൊരു കൊച്ചു പൂന്തോട്ടമൊരുങ്ങി. ഒരു നാളും പിരിയാത്ത ആ സ്നേഹമുകുളത്ത ഹൃദയത്തിലൊരു കൊച്ചു പൂന്തോട്ടമൊരുങ്ങി. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം. ഉരുകിത്തെളിയുമ്പോളെല്ലാം ഹൃദയം എന്നും അണയാത്ത ദീപം. ഉരുകി തെളിയുമ്പോളെല്ലാം ദീപ്തം, ഹൃദയം എന്നും അണയാത്ത ദീപം. ഹൃദയത്തിൽ ആഴമുള്ള നോവു വേണം, ആ നോവിൽ എരിയുന്ന പ്രാർത്ഥന വേണം.